ഹായ് കൂട്ടുകാരെ, ഞാൻ ഷാന സഫൂറ. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് August 15 സ്വാതന്ത്ര്യ ദിനമാണല്ലോ. എന്നാൽ നമുക്ക് സ്വാതന്ത്ര്യ ദിനെ പറ്റിയിട്ട് ഒരു കൊച്ചു പാട്ട് പാടിയല്ലോ. സ്കൂളിൽ അവതരിപ്പിക്കാൻ പറ്റിയതാണേ. എന്നാൽ നമുക്ക് പാട്ടിലേക്ക് കടക്കാം. ഞാൻ പിറന്ന മണ്ണ്, ഇത് ഗാന്ധി പിറന്ന മണ്ണ്, നമ്മുടെ സ്വന്തം നാട്, ഇത് ഭാരത നാട്, ഇത് ഭാരത നാട്. കാശ്മീർ, ആസാം, പഞ്ചാബെല്ലാം ഒരൊറ്റ ഭാരത രക്തം. കാശ്മീർ, ആസാം, പഞ്ചാബെല്ലാം ഒരൊറ്റ ഭാരത രക്തം. ആയിരം ആയിരം ദേശസ്നേഹികൾ രക്തം ചിന്തിയ ദേശം. ആയിരം ആയിരം ദേശസ്നേഹികൾ രക്തം ചിന്തിയ ദേശം. ഞാൻ പിറന്ന മണ്ണ്, ഇത് ഗാന്ധി പിറന്ന മണ്ണ്, നമ്മുടെ സ്വന്തം നാട്, ഇത് ഭാരത നാട്, ഇത് ഭാരത നാട്, ഇത് ഭാരത നാട്. ജയ് ഹിന്ദ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ കൊച്ചുപാട്ട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.